നമ്മൾ ബിഗ് ബോസിലെ പുതിയൊരു പ്രോമോ ഉണ്ടായിരുന്നു. നമ്മുടെ സിബിൻ ബ്രോ ആണെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. സിബിൻ ബ്രോയ്ക്ക് നല്ല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സൈക്കോളജിസ്റ്റിനെ സിബിൻ ബ്രോ കണ്ടിട്ട് ബിഗ് ബോസ് സിബിൻ ബ്രോയോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ഗെയിം ഷോ ആണിത്, ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ചിട്ട് വേണം ഈ ഒരു ഗെയിം കളിക്കാനെന്ന് സിബിൻ ബ്രോയോട് പറയുന്നുണ്ട് ബിഗ് ബോസ്. അങ്ങനെ കുറെ ഉപദേശങ്ങൾ ബിഗ് ബോസ് സിബിൻ ബ്രോയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇനി സിബിൻ ബ്രോ നേരത്തെ കൂട്ടാവുമോ നമുക്കറിയില്ല. നേരത്തെ നമ്മുടെ സിബിൻ ബ്രോ മാനസികമായും ശാരീരികമായും തളർന്നായിരുന്നു. എന്നാൽ സൈക്കോളജിസ്റ്റിനെ കണ്ടതിന് ശേഷം സിബിൻ ബ്രോയ്ക്ക് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നേരത്തെ സിബിൻ ബ്രോയ്ക്ക് ബിഗ് ബോസ് മത്സരാർത്ഥികളോട് സംസാരിക്കാൻ അത്ര താല്പര്യമില്ലായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. നേരത്തെ സീസണിലാണെങ്കിലും ഈ സീസണിലാണെങ്കിലും ഒരുപാട് പേർക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അവർ പക്ഷേ ഇതിനെയൊക്കെ തരണം ചെയ്ത് തിരികെ ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ തീരുമാനിച്ചു. എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ഗെയിമിൽ നിന്ന് പുറത്തു പോകരുത്. നല്ല ഫാൻസ് ഉള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ Sibin bro. Sibin bro Bigg Boss ഹൗസിൽ തുടരുകയാണെങ്കിൽ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് കപ്പ് കൊണ്ടുപോകാനുള്ള നല്ലൊരു അവസരം സിബിൻ ബ്രോയ്ക്ക് കാണുന്നുണ്ട്. എനിക്ക് പിന്നെ വേറൊന്നും പറയാനില്ല. സിബിൻ ബ്രോയുടെ ഇഷ്ടം പോലെ ഇരിക്കും. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് തുടർന്ന് കാണാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ചെയ്യുക.